ആത്മമിത്രം ആത്മമിത്രം യേശു.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ഡോക് മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായി ഉൽപ്പത്തി ആറിൻ്റെ എട്ട് വായിക്കാം. എന്നാൽ യഹോവയുടെ ദൃഷ്ടിയിൽ നോഹയ്ക്ക് കൃപ ലഭിച്ചു. But Noah found grace in the eye of the Lord, eyes of the Lord. വളരെ മ്ലേച്ഛമായ ഒരു തലമുറ തലമുറ ഉണ്ടായ കാലം. ഉൽപ്പത്തി ആറിൻ്റെ ഒന്ന് തൊട്ട് ഏഴ് വരെ വായിച്ചാൽ അന്നത്തെ തലമുറ എത്ര മ്ലേച്ഛമായ രീതിയിൽ നിലയിൽ ജീവിച്ചിരുന്നതായി നമുക്ക് കാണാം. കൺമോഹത്താൽ ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യൻ്റെ പുത്രിമാരെ കണ്ടിട്ട് തങ്ങൾക്ക് ബോധിച്ചവരെ ഭാര്യമാരായി എടുത്തു. ഒരു സമ്മിശ്ര ജാതി ഉണ്ടായി. അവർ ദുഷ്ട ദുഷ്ടത നിറഞ്ഞവരായിരുന്നു. അവരുടെ ഹൃദയം ഹൃദയ വിചാരങ്ങളൊക്കെയും എല്ലായ്പ്പോഴും ദോഷമുള്ളതായിരുന്നു. ഭൂമിയിൽ മനുഷ്യനെ ഉണ്ടാക്കുകൊണ്ട് യഹോവ അനുതപിച്ചു. അത് അവൻ്റെ ഹൃദയത്തിന് ദുഃഖമായി. ഞാൻ സൃഷ്ടിച്ച മനുഷ്യനെ ഭൂമിയിൽ നിന്നും നിന്നും നശിപ്പിച്ചു കളയും. മനുഷ്യനെയും മൃഗത്തെയും ഇഴജാതികളെയും ആകാശത്തിലെ പക്ഷികളെയും തന്നെ. ഞാൻ അവയെ ഉണ്ടാക്കുകൊണ്ട് ഞാൻ അനുതപിക്കുന്നു എന്ന് യഹോവ അരുളിച്ചെയ്തു. ഉൽപ്പത്തി ആറാം അധ്യായത്തിൽ നാം ഈ ഭാഗങ്ങൾ വായിക്കുന്നുണ്ട്. എന്നാൽ യഹോവയുടെ ദൃഷ്ടിയിൽ യഹോ നോഹയ്ക്ക് കൃപ ലഭിച്ചു. നോഹ നീതിമാനും തൻ്റെ തലമുറയിൽ നിഷ്കളങ്കനുമായിരുന്നു. നോഹ ദൈവത്തോടു കൂടെ നടന്നു. എന്നാൽ ഭൂ ഭൂമി ദൈവത്തിൻ്റെ മുമ്പാകെ വഷളായി. ഭൂമി അതിക്രമം കൊണ്ട് നിറഞ്ഞിരുന്നു. ദൈവം ദൈവത്തിൻ്റെ മുമ്പാകെ വഷളായി എന്ന് കണ്ടു. സകല ജഡവും ഭൂമിയിൽ തൻ്റെ വഴി വഷളാക്കിയിരുന്നു. ഉൽപ്പത്തി ഏഴിൻ്റെ ഒന്ന് തൊട്ട് പതിനൊന്ന് വരെ ഉള്ള ഭാഗങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. നോഹയുടെ നോഹയോട് ദൈവം അരുളിച്ചെയ്തത്, സകല ജഡത്തിൻ്റെയും അവസാനം എൻ്റെ മുമ്പിൽ വന്നിരിക്കുന്നു. ഭൂമി അവയാൽ അതിക്രമം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഭൂമി ദൈവസന്നിധിയിൽ അവരുടെ പാപം വലുതായിരുന്നു എന്ന് കണ്ടു. എന്നാൽ നോഹ ദൈവസന്നിധിയിൽ നീതിമാനും തൻ്റെ തലമുറയിൽ നിഷ്കളങ്കനുമായിരുന്നു. നോഹ ദൈവത്തോടു കൂടെ നടന്നു. യഹോവയുടെ ദൃഷ്ടിയിൽ നോഹയ്ക്ക് കൃപ ലഭിച്ചു. അതേ സഹോദരിമാരെ, നമ്മുടെ എല്ലാ വഴികളും ദൃഷ്ടി വെക്കുന്ന ദൈവം ഇന്നും ജീവിക്കുന്നു. നൂറ്റി ഇരുപത് വർഷക്കാലം നോഹ ജനത്തോട് സംസാരിച്ചുകൊണ്ടിരുന്നു. നോഹയും കുടുംബവും അല്ലാതെ ഒരൊറ്റ വ്യക്തി പോലും പെട്ടകത്തിൽ കയറിയില്ല. ദൈവത്തിൻ്റെ ന്യായവിധി എത്ര ഭയങ്കരമായിരുന്നു! ഇന്നും ദൈവം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വക്രത നിറഞ്ഞ പാപലോകത്തിൽ നിന്നും രക്ഷപ്പെടാൻ എത്ര പേർ തയ്യാറാണ്? ദൈവം കരുണ കാണിക്കട്ടെ.
ദൈവത്തിൻ്റെ ദൃഷ്ടി എല്ലായിടവുമുണ്ട്. കഴിഞ്ഞ ഏഴ് ദിവസങ്ങളിൽ ദൃഷ്ടി എന്ന ആ ആശയത്തിൽ പല കാര്യങ്ങളും നാം ചിന്തിച്ചു. ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തരുന്ന ദൈവം അവൻ്റെ അവൻ്റെ കൺപോളകൾ മനുഷ്യപുത്രന്മാരെ ശോധന ചെയ്യുന്നു എന്നും തന്നിൽ ആശ്രയിക്കുന്നവരിൽ യഹോവയുടെ ദൃഷ്ടി ഉണ്ടെന്നും മനുഷ്യൻ്റെ വഴികളിൽ യഹോവയുടെ ദൃഷ്ടി ഉണ്ടെന്നും കണ്ടു. സാത്താൻ എങ്ങനെ ഹവ്വായെ കൺമോഹത്താൽ ചതിച്ചുവെന്നും കണ്ടു. അവസാനമായി യഹോവയുടെ ദൃഷ്ടിയിൽ നോഹയ്ക്ക് കൃപ ലഭിച്ചതായും ഭൂമിയിൽ നാൽപ്പത് ദിവസം മഴ പെയ്യിച്ച് സകലത്തെയും നശിപ്പിച്ചപ്പോൾ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. നോഹ യാഗമർപ്പിച്ചപ്പോൾ സൗരഭ്യവാസന മണത്തപ്പോൾ യഹോവ തൻ്റെ ഹൃദയത്തിൽ ഒരു തീരുമാനമെടുത്തു. മനുഷ്യൻ്റെ നിമിത്തം ഇനി ഭൂമിയെ ശപിക്കയില്ല. മനുഷ്യൻ്റെ നിരൂപണങ്ങൾ ബാല്യം മുതൽ ദോഷമുള്ളതാകുന്നു. ഞാൻ ചെയ്തതുപോലെ മനുഷ്യരിൽ മനുഷ്യ നിമിത്തം ഭൂമിയെ നശിപ്പിക്കുകയില്ല. ഭൂമിയിലുള്ള കാലത്തോളം ഭൂമിയുള്ള കാലത്തോളം വിതയും കൊയ്ത്തും ശീതവും ഉഷ്ണവും വേനലും വർഷവും രാവും പകലും നിന്നു പോകുകയില്ല. ദൈവത്തിന് സ്തോത്രം. വീണ്ടെടുക്കപ്പെട്ടവരായ നാം ദൈവത്തിൻ്റെ മഹത്വം ഓരോ ദിവസവും മനസ്സിലാക്കി അവങ്കിലേക്ക് നോക്കി അവൻ നമ്മുടെ കണ്ണുകളെ ഉയർത്തി ജീവിക്കുവാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ഈ സത്യത്തിൽ സത്യം മനസ്സിലാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കർത്താവിനെ രക്ഷകനും വീണ്ടെടുക്കുവാനുമായിട്ട് സ്വീകരിച്ച് ദൈവമക്കളായി ജീവിപ്പാൻ ഇടവരട്ടെ.